ഒരു ബസ് പെർമിറ്റ് എങ്ങനെ സ്വന്തമാക്കാം? ബസ് പ്രേമികളുടെ ആഗ്രഹമായിരിക്കുമല്ലോ ഒരു ബസ് പെർമിറ്റ് സ്വന്തമാക്കുക എന്നത്. എന്നാൽ എങ്ങനെയാണ് ഒരു പെർമിറ്റ് ലഭിക്കുക എന്നത് പലർക്കും അറിയാൻ വഴിയില്ല. കേരളത്തിൽ എല്ലാ പെർമിറ്റുകളും ഫീസ് അടച്ച് മതിയായ രേഖകൾ ഹാജരാക്കിയാൽ പെർമിറ്റ് ലഭിക്കും. എന്നാൽ ബസ് പെർമിറ്റ് മാത്രം അത്ര എളുപ്പം ലഭിക്കുന്ന ഒന്നല്ല. നിങ്ങളൊരു പെർമിറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫീസിനൊപ്പം ഒരു ഫോം, ഉദ്ദേശിക്കുന്ന റൂട്ടിന്റെ വരച്ച ഒരു മാപ്പ്, മനസ്സിലാകാൻ വേണ്ടി മാത്രം ഉദ്ദേശിക്കുന്ന സമയക്രമം, ഇത്രയും സമർപ്പിക്കണം. ഈ അപേക്ഷയുടെ അടുത്ത നടപടിയായിട്ട് റൂട്ട് ഉൾപ്പെടുന്ന R T O, sub R T O ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ ഈ റൂട്ട് നേരിട്ട് പോയി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ ഈ പെർമിറ്റ് ജനങ്ങൾക്ക് ഗുണകരമാണോ, നിയമപരിമിതിക്കുള്ളിൽ സ്കീം റോഡ് ഉദാഹരണത്തിന് നിൽക്കുന്നതാണോ തുടങ്ങി പെർമിറ്റിന്റെ മൊത്തം ദൂരം തുടങ്ങി വിവരങ്ങളുണ്ടാകും. ഈ റിപ്പോർട്ട് അടക്കമാണ് അടുത്തതായി വരുന്ന ആർ ടി എ മീറ്റിംഗിൽ ഈ പെർമിറ്റ് പരിഗണിക്കുക. ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് പ്രകാരവും നിയമപ്രശ്നങ്ങളും പരിഗണിച്ച ശേഷം നിങ്ങൾക്ക് പെർമിറ്റ് അനുവദിക്കും. ഈ ആർ ടി എ മീറ്റിംഗിലെ അധികാരികൾ കളക്ടർ, ആ മേഖലയിലെ deputy transport commissioner, R T O എന്നിവരാണ്. ഇവിടം കൊണ്ട് തീർന്നില്ല. പെർമിറ്റ് ലഭിച്ചാലും നമ്മൾ ആദ്യം കൊടുത്ത അപേക്ഷയിലെ സമയക്രമം അതേപടി നമുക്ക് ലഭിക്കണമെന്നില്ല. ആ റൂട്ടിൽ നിലവിൽ ഓടുന്ന ബസ്സുകളുടെ സമയക്രമത്തെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതിയിലായിരിക്കും നമുക്ക് സമയം അനുവദിച്ചു തരുന്നത്. ഇതിനായി ടൈം ഹിയറിംഗ് എന്ന മീറ്റിംഗ് നടത്തും. ഇതിൽ പെർമിറ്റ് ലഭിച്ച ആൾ, ആ റൂട്ടിൽ നിലവിൽ സർവീസ് നടത്തുന്ന ബസ്സുടമകൾ, K S R T C എന്നിവർ പങ്കെടുക്കാറുണ്ട്. ഈ ടൈം ഹിയറിംഗ് നടത്തുന്നത് ആർ ടി ഒ ആണ്. ടൈം അനുവദിച്ചു ലഭിച്ചാൽ അത് സംബന്ധിച്ച ഒരു രേഖ നമുക്ക് ലഭിക്കും. ലഭിച്ച മുറക്ക് നമുക്ക് പെർമിറ്റിൽ ബസ് സർവീസ് നടത്തി തുടങ്ങാം. ഓർക്കുക, പെർമിറ്റ് വിൽക്കാൻ ചെയ്യാൻ പാടുള്ളതല്ല, അത് നിയമവിരുദ്ധമാണ്. പെർമിറ്റ് ഉടമയാണ് അധികാരി. അയാൾക്ക് മറ്റൊരാളുടെ ബസ് കരാർ അടിസ്ഥാനത്തിൽ തന്റെ പെർമിറ്റിൽ സർവീസ് നടത്താം.